കാട്ടുപന്നി ശല്യം മൂലം ഉപജീവനമാർഗം വഴിമുട്ടിയതായി കൊന്നത്തടിയിലെ കർഷകർ. കമ്പിളികണ്ടം മേഖലയിലുള്ള കർഷകരാണ് കാട്ടുപന്നികളുടെ നിരന്തര ശല്യം മൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത്.
കൊന്നത്തടി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന കമ്പിളികണ്ടത്തുള്ള കർഷകരുടെ വിളകളാണ് കാട്ടുപന്നികൾ കൂട്ടമായി എത്തി നശിപ്പിക്കുന്നത്. ഇതുമൂലം തങ്ങൾക്ക് ഉപജീവന മാർഗം തന്നെ തടസ്സപ്പെട്ടിരിക്കുകയാണെന്ന് കർഷകർ പറയുന്നു.
കൊന്നത്തടി പഞ്ചായത്തിൽ കമ്പിളികണ്ടം പതിനൊന്നാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശമാണ് ഞങ്ങളുടേത്. ഞങ്ങളിവിടെ കാരണവന്മാരുടെ കാലം മുതൽ ഇവിടെ കൃഷി ചെയ്ത് ഉപജീവനം കഴിക്കുന്ന ആളുകളാണ്. ഞങ്ങളുടെ പറമ്പുകളിൽ ഈ അടുത്ത കാലങ്ങളിലായിട്ട് കുറേ കാട്ടുപന്നി കൂട്ടം ഇറങ്ങി കൃഷികളെല്ലാം നശിപ്പിക്കുകയാണ്. വാഴ, കപ്പ, ചേമ്പ് എന്നിവയെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുക. ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ അടുത്ത കാലങ്ങളിൽ കണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് മക്കളുമായിട്ട് പുറത്തൊക്കെ ഇറങ്ങാൻ പാടില്ലാത്ത അവസ്ഥയിൽ പല ആളുകളും ഇതേമാതിരി കാട്ടുപന്നിയുടെ കൂട്ടത്തെ കണ്ടതായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് കൃഷിയുടെ ഉപജീവനമാണ് ഞങ്ങൾക്ക് ആവശ്യമായിട്ട് വേണ്ടത്.
കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നതായി പഞ്ചായത്തിലും കൃഷിഭവനിലും പരാതിപ്പെട്ടെങ്കിലും കർഷകന് അനുകൂലമായ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുണ്ട്.
നേര നേരത്തെ ഈ ഭാഗത്ത് ഇങ്ങനെ കാട്ടുപന്നി ശല്യമൊന്നും ഇല്ലായിരുന്നു. ജനവാസ മേഖല, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ്, ജനവാസ മേഖലയാണ്. ഇവിടെ കാട്ടുപന്നി കപ്പ കൃഷി കളഞ്ഞപ്പോൾ കൃഷിഭവനിൽ ചെന്ന് പറയുകയും അവർ റേഞ്ചർക്ക് അപേക്ഷ കൊടുക്കാൻ പറയുകയും റേഞ്ചർക്ക് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തതാണ്. അതിൻ്റെ ഭാഗത്തിൽ പൊന്മുടിയിൽ നിന്ന് വീട്ടിൽ നിന്ന് ഫോറസ്റ്റുകാർ വന്ന് അന്വേഷിക്കുകയും അന്വേഷിച്ച് പടമെടുത്ത് പോവുകയും മേൽനടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ഫോറസ്റ്റുകാർ പറഞ്ഞത് പഞ്ചായത്തിൽ അറിയിക്കൂ, കാട്ടുപന്നി പഞ്ചായത്തുകാർക്കാണ് അതിൻ്റെ അധികാരമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പഞ്ചായത്തിൽ ബന്ധപ്പെട്ട ഭാരവാഹികളോട് ചോദിച്ചപ്പോൾ പന്നി കിടക്കുന്നത് കാണുമ്പോൾ പഞ്ചായത്തിൽ വിവരം അറിയിക്കുക, അന്നേരം വന്ന് അവർ പന്നി വന്ന് കിടക്കണത് കണ്ടു കഴിഞ്ഞാൽ ലൈസൻസുള്ള വെടിക്കാരെ കൊണ്ടുവന്ന് വെടിവെക്കാം, അതേ പഞ്ചായത്തിന് നിർവാഹമുള്ളൂ പറഞ്ഞു.
കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകന്റെ കാർഷിക വിളകൾ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കേണ്ടതിനു വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ആവശ്യം.